Khalid ibn al-Walid ഈ മുഹാജിറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം ഹിജ്റ ചെയ്ത് പോയവരിൽപ്പെട്ട ഒരു സ്വഹാബിയാണ് ഖാലിദ് ഇബ്നുൽ വലീദ്. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത് മക്കം ഫതഹിൻ്റെ തൊട്ട് മുന്നെയാണ്. ചരിത്രത്തിൽ ഖാലിദ് ബിൻ വലീദ് അറിയപ്പെടുന്നത് തോൽവി അറിഞ്ഞിട്ടില്ലാത്ത ഒരു ധീര യോദ്ധാവ് എന്നുള്ള നിലക്കാണ്. വേഗത, അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണങ്ങൾ, മികച്ച യുദ്ധതന്ത്രങ്ങൾ. ഖാലിദിൻ്റെ ജീവിതം എന്ന് പറയുന്നത് തുടർച്ചയായിട്ടുള്ള ഒരുപാട് യുദ്ധങ്ങളാണ്. ഇസ്ലാമിന് മുൻപ് ഇസ്ലാമിനെതിരെയുള്ള ഒരുപാട് യുദ്ധങ്ങൾ, ഉഹദിലും ഖന്ദക്കിലും. അദ്ദേഹം ജനിക്കുന്നത് തന്നെ ഒരു യോദ്ധാക്കളുടെ വംശത്തിലേക്കാണ്. ഖാലിദിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിവാദപരമായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. അതിലൊന്ന് സംഭവിക്കുന്നത് റസൂലിൻ്റെ ഹയാത്ത് കാലത്ത് തന്നെയാണ്, റസൂലിൻ്റെ കാലത്ത് തന്നെയാണ്. മറ്റൊന്ന് അത് അബൂബക്കർ സിദ്ദീഖിൻ്റെ ഭരണകാലത്തിലാണ്. ഇതൊക്കെ ചരിത്രങ്ങളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രം കണ്ടാൽ മതി. ആരാണ് Khalid ibn al Walid? Khalid bin Walid ഒരു ഖുറൈശിയാണ്. ബനു മഖ്സൂം എന്ന വംശത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ഈ അബൂജഹലിൻ്റെ ഒക്കെ ആ ഒരു വംശത്തിൽപ്പെട്ട വ്യക്തിയാണ്. ഈ ബനു ഹാഷിം പോലെ തന്നെ ഖുറൈശികളുടെ ഇടയിലെ പ്രമുഖരായിട്ടുള്ള ഒരു വംശക്കാരാണ് ബനു മഖ്സൂമുകാർ. ഖാലിദിൻ്റെ പിതാവ് അക്കാലത്ത് ഖുറൈശികളുടെ ഇടയിൽ അല്ലെങ്കിൽ അറേബ്യയിൽ തന്നെ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അൽ വലീദ് ഇബ്ൻ അൽ മുഗീറ. ഇദ്ദേഹം ഖുറൈശികളുടെ ഇടയിലെ പ്രസിദ്ധനായിട്ടുള്ള ഒരു കവി കൂടിയാണ്. അക്കാലത്തെ ഖുറൈശികളുടെ ഇടയിലെ ഏറ്റവും ധനികനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് രസകരമായിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഖുർആനിലും ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പല പരാമർശങ്ങളും ഉണ്ട്. ഇദ്ദേഹം വലിയ ധനികനായിരുന്നു. ഈ തീർത്ഥാടകർക്കും പാവപ്പെട്ടവർക്കും ഒക്കെ സഹായം എത്തിക്കുന്ന കാര്യത്തിൽ ഇദ്ദേഹം വളരെ പ്രസിദ്ധനാണ്. ഖുറൈശികളുടെ ഏതൊരു ആവശ്യം നിറവേറ്റാനും അൽ വലീദ് ബിൻ മുഗീറ മുന്നിലാണ്. ഖുറൈശികൾ അദ്ദേഹത്തെ പറഞ്ഞിരുന്നത് അൽ വഹീദ് എന്നാണ്, ഒറ്റയാൻ. അത് കാരണം ഈ ഹജ്ജ് സമയമാകുമ്പോൾ ഈ കാബാലയത്തിൻ്റെ കിസ്വ മാറ്റുന്ന ഒരു ചടങ്ങുണ്ട്, ഒരു സമ്പ്രദായമുണ്ട്. പറയപ്പെടുന്നത് അതൊരു വർഷം ഖുറൈശികളെ ഒരുമിച്ച് ചേർന്ന് മാറ്റും, പിറ്റേ വർഷം അത് അൽ വലീദ് ബിൻ മുഗീറ ഒറ്റക്ക് മാറ്റും എന്നാണ്. അത് മാറ്റാനുള്ള ചിലവിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അൽ വഹീദ്, ഒറ്റയാൻ എന്നുള്ള രീതിയിൽ വിളിക്കപ്പെട്ടിരുന്നു എന്നാണ്.
ആ സമയത്ത് റസൂല് ഇസ്ലാം മതം സ്വീകരിക്കും എന്ന് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു വ്യക്തി കൂടിയാണ് അൽ വലീദ് ബിൻ മുഗീറ. അദ്ദേഹം പക്ഷേ ഇസ്ലാം മതം സ്വീകരിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇന്നത്തെ നമ്മുടെ കഥാപുരുഷൻ ഖാലിദ് ബിൻ അൽ വലീദ്. ഖാലിദിൻ്റെ മാതാവ് ലുബാബ ബിൻതൽ ഹാരിസ ആണ്. അവർ റസൂലിൻ്റെ ഭാര്യയായിട്ടുള്ള മൈമുനയുടെ സഹോദരിയാണ്. അവർക്ക് അഞ്ച് സഹോദരിമാരാണ്. രണ്ട് പേരെ റസൂല് വിവാഹം കഴിക്കുന്നുണ്ട്. ഒരാളെ അബ്ബാസ് റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നുണ്ട്, അബ്ദുല്ലാഹിബിൻ അബ്ബാസിൻ്റെ ഉമ്മ. ഒരാളെ ഹംസ റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നുണ്ട്. പിന്നെ ഒരാളെ ജാഫർ റളിയല്ലാഹു അൻഹു ആദ്യം വിവാഹം കഴിക്കുന്നുണ്ട്. പിന്നീട് അബൂബക്കർ അലി വിവാഹം കഴിക്കുന്നുണ്ട്, അസ്മാ ബിൻതി ഉമേസ്. അങ്ങനെ ആ ഉമ്മാക്ക് ഇവർ ആറ് പേരാണ്. അതിലൊരാളാണ് ഖാലിദ് ബിൻ വലീദിൻ്റെ ഉമ്മ ലുബാബ ബിൻതി ഹാരിസ, അൽ വലീദ് ബിൻ മുഗീറയുടെ ഭാര്യ. പക്ഷെ അവർ രഹസ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അവർ വഫാത്താകുന്നത് റസൂലിൻ്റെ കാലം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഖാലിദ് ബിൻ വലീദിൻ്റെ ജനനം, കുട്ടിക്കാലം ഇതൊന്നും അത്ര വ്യക്തമല്ല. ഖാലിദിനെ കാണാൻ ഏതാണ്ട് വെളുത്ത നിറമായിരുന്നു. രൂപം കൊണ്ട് ഉമർ ബിൻ ഖത്താബുമായിട്ട് രൂപസാദൃശ്യമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഖാലിദ്. ദൂരത്ത് നിന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ രണ്ടുപേരെയും ഏതാണ്ട് ഒരേപോലെ തോന്നിക്കുമായിരുന്നു എന്നാണ്. വലിയ താടിയും നല്ല ശരീരവും ഉമർ റളിയല്ലാഹു അൻഹുവിന് നമുക്കറിയാവുന്ന ആ ഒരു രൂപവും ഭാരവും ഒക്കെ ഖാലിദ് ബിൻ വലീദിന് ഉണ്ടായിരുന്നു എന്നാണ്. ഇവർ തമ്മിൽ ബന്ധുക്കളുമാണ്. അതായത് ഉമർ ബിൻ ഖത്താബിൻ്റെ ഉമ്മ ഖാലിദ് ബിൻ വലീദിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ മകളാണ്. ഉമർ ബിൻ ഖത്താബിൻ്റെ ഉമ്മ ഖാലിദ് ബിൻ വലീദിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ മകളാണ്. ആ നിലക്ക് ഇവർ ബന്ധുക്കളുമാണ്. ആദ്യകാലത്ത് ഖുറൈശികളുടെ ഭാഗം ചേർന്ന് ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്ത വ്യക്തിയാണ് ഖാലിദ്. ബദർ യുദ്ധത്തിൽ ഖാലിദിന് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ആ സമയത്ത് ഖാലിദ് മക്കയിലില്ല, എന്തോ ഒരു കച്ചവട ആവശ്യത്തിനോ മറ്റോ വേണ്ടി പുറത്ത് പോയിരിക്കുകയാണ്. ഖാലിദിൻ്റെ സഹോദരനായിട്ടുള്ള അൽ വലീദ് ഇബ്നുൽ വലീദ് ബദറിൽ ഖുറൈശികളുടെ ഭാഗം ചേർന്ന് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട്. അങ്ങനെ ബദറിൽ വെച്ചിട്ട് ഈ അൽ വലീദിനെ മുസ്ലിങ്ങൾ ബന്ദിയാക്കി കൊണ്ടുവരുന്നുണ്ട്. ഈ തടവിലുണ്ടായിരുന്ന മൂന്നോ നാലോ ആഴ്ചകൾ അൽ വലീദ് റസൂലിനെക്കുറിച്ചും ഇസ്ലാം മതത്തെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ അൽ വലീദിന് ഇസ്ലാം മതത്തിനോട് താല്പര്യം തോന്നുകയും അങ്ങനെ രഹസ്യമായി ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു എന്നാണ്. ഈ അൽ വലീദിനെ മദീനയിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നത് ഖാലിദാണ്. ഈ മക്കയിലെ വളരെ അറിയപ്പെടുന്നൊരു ധനികൻ്റെ മകൻ എന്ന നിലക്ക് താരതമ്യേന ഒരു ഉയർന്ന മോചനദ്രവ്യം കൊടുത്തിട്ടാണ് അൽ വലീദിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. നാലായിരം ദിർഹം ഫിദ്യ കൊടുത്തു എന്നാണ്. പക്ഷെ അവിടെ നിന്ന് പോയി കുറച്ച് കഴിയുമ്പോഴേക്ക് അൽ വലീദ് ഖാലിദിനൊരു എഴുത്തും എഴുതി വെച്ചുകൊണ്ട് തിരിച്ച് മദീനത്തേക്ക്, മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് തന്നെ തിരിച്ച് പോവുകയാണ്.
അപ്പോൾ ബദറിൽ അങ്ങനെയായിരുന്നു, ഖാലിദ് പങ്കെടുത്തിട്ടില്ല. ഉഹുദിൽ മുസ്ലിങ്ങൾക്കെതിരെ നിന്ന് ഖാലിദ് യുദ്ധം ചെയ്യുന്നുണ്ട്. ഉഹുദിൽ മുസ്ലിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു പതർച്ച അത് അവസരോചിതമായിട്ടുള്ള ഖാലിദിൻ്റെ കടന്നാക്രമണമാണ്. ഹംസ റളിയല്ലാഹു അൻഹു അടക്കം എഴുപതോളം മുസ്ലിങ്ങൾ ഉഹുദിൽ വെച്ച് കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഖന്ദക്കിലും ഖാലിദ് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട്. ഖാലിദിൻ്റെ സൈന്യത്തിൽപ്പെട്ട കുറച്ചു പേരാണ് ഈ കിടങ്ങ് ഭേദിച്ച് മുസ്ലിങ്ങളുടെ ഭാഗത്തേക്ക് ഇപ്പുറത്തേക്ക് കടന്ന് വരുന്നത്. അത് ഖാലിദിൻ്റെ മിടുക്കാണ്. ഖാലിദിനെ പിന്നെ കാണുന്നത് ഹുദൈബിയ ആ ഒരു സംഭവം നടക്കുന്ന സാഹചര്യത്തിലാണ്. റസൂലും സ്വഹാബത്തും കൂടി മക്കയിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഖുറൈശികൾ റസൂലിനെയും കൂട്ടരെയും തടുക്കാൻ വേണ്ടി പറഞ്ഞയച്ച് വിടുന്നത് അത് ഖാലിദ് ബിൻ വലീദിനെയാണ്. ഹുദൈബിയ സംഭവം അങ്ങനെ കഴിഞ്ഞു. പിറ്റേ വർഷം മുസ്ലിങ്ങൾ ഉംറക്കായിട്ട് ചെല്ലുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ അൽ വലീദ് ഖാലിദിനെ അന്വേഷിച്ച് ചെല്ലുന്നുണ്ട്. ഖാലിദിനെ വീട്ടിൽ അന്വേഷിച്ച് ചെന്നപ്പോൾ ഖാലിദ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഖാലിദിന് ഒരു ഒരു സന്ദേശം അവിടെ വിട്ടൊഴിഞ്ഞിട്ടാണ് വലീദ് തിരിച്ച് വരുന്നത്. പറഞ്ഞു, നിന്നെപ്പോലെ ഒരാളെ റസൂല് ഇസ്ലാമിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സന്ദേശം ലഭിച്ചതിന് ശേഷം Khalid bin Walid ഇസ്ലാം മതം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി എന്നാണ്. ഇത് മക്കം ഫത്തഹിന് കുറച്ച് മുൻപാണ്. ഖാലിദ് ഇതങ്ങനെ തൻ്റെ സുഹൃത്തും ബന്ധുവും കൂടിയായിട്ടുള്ള ഇക്രിമ ഇബ്നു അബി ജഹലിൻ്റെ അടുത്ത് പറയാണ്. ഇക്രിമ എന്ന് പറയുന്നത് അബൂജഹലിൻ്റെ മകനാണ്. അബൂജഹലൊന്നും ആ ഒരു സമയത്ത് ഇല്ല. ഖുറൈശികളിൽപ്പെട്ട പ്രമുഖരായിട്ടുള്ള പലരും ആ സമയത്ത് ജീവിച്ചിരിപ്പില്ല. ഇക്രിമ ഈ ഒരു സംഭവം പോയിട്ട് അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ഖുറൈശികളിൽപ്പെട്ട ചിലരോട്, അബൂ സുഫിയാൻ അടക്കമുള്ള ചിലരോട് ഈ ഒരു സംഭവം പോയിട്ട് അറിയിക്കുകയാണ്. പറഞ്ഞു, ഖാലിദ് മുഹമ്മദിനെ പിൻപറ്റി ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള ഒരു താല്പര്യത്തിലാണ് ഉള്ളത്. അങ്ങനെ ഖുറൈശികളിൽപ്പെട്ട കുറേ ആളുകൾ ഖാലിദിൻ്റെ വീട്ടിലേക്ക് അങ്ങനെ തള്ളിക്കയറി വന്നു. അവിടെ വെച്ച് വാക്ക് തർക്കം ബഹളം ആയി. ഖാലിദിൻ്റെ നേർക്ക് വാളോങ്ങിക്കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്ന് വരെ പറയുന്നുണ്ട്. എന്തായാലും ഇക്രിമ ഇടപെട്ട് ആ ഒരു സാഹചര്യം പിന്നീട് തണുപ്പിച്ചു. നമുക്ക് പകൽ വെളിച്ചത്തിൽ കാര്യങ്ങൾ വേണ്ട, തീരുമാനമെടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ ഖുറൈശികളിൽപ്പെട്ട ആളുകൾ അവിടെ നിന്ന് പോയി. പക്ഷേ Khalid bin Walid പിന്നീടൊരു പകൽ വെളിച്ചത്തിന് വേണ്ടി കാത്തു നിന്നില്ല. അതേ രാത്രി തന്നെ തൻ്റെ കുതിരമേലെ ചാടിക്കയറി Khalid bin Walid മദീനയിലേക്ക് വെച്ച് പിടിക്കുകയാണ്, റസൂലിൻ്റെ അടുത്തേക്ക്. അങ്ങനെയാണ് Khalid bin Walid മുസ്ലിങ്ങളുടെ ഭാഗമായി തീരുന്നത്. മദീനയിലേക്കുള്ള ഒരു വഴിയിൽ പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനികളായിട്ടുള്ള രണ്ട് പേരും കൂടി ഖാലിദിൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അമ്ര ബിൻ ലാസും ഉസ്മാൻ ബിൻ തൽഹയും. ഈ മൂന്ന് പേരാണ് ഹിജ്റ ചെയ്ത് പോകുന്നവരുടെ കൂട്ടത്തിലെ അവസാനത്തെ ആളുകൾ.
ഇവിടെ നിന്നൊരു ഒന്നര രണ്ട് മാസങ്ങൾക്കുള്ളിലായിട്ടാണ് മുഅ്ത യുദ്ധം നടക്കുന്നത്. ഈ മുഅ്ത യുദ്ധത്തിൽ ഒന്നിന് പിറകെ ഒന്നായിട്ട് മൂന്ന് സൈനിക തലവന്മാരെ റസൂൽ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം സയ്യിദ് ബിൻ ഹാരിസ, സയ്യിദ് കൊല ചെയ്യപ്പെട്ടാൽ Jafar bin Abi Talib, Jafar bin Abi താലിബിന് ശേഷം അബ്ദുള്ള ഇബ്നു റവാഹ. മുഅ്ത യുദ്ധം അത് നടക്കുന്നത് റോമക്കാർക്കെതിരെയാണ്. ഈ യുദ്ധത്തിലങ്ങനെ ഇപ്പറയപ്പെട്ട മൂന്ന് പേരും കൊല ചെയ്യപ്പെടുകയാണ്. പിന്നീട് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അവർ തിരഞ്ഞെടുക്കുന്നത് ഖാലിദിനെയാണ് കമാൻഡറായിട്ട്. ഖാലിദിൻ്റെ ആ സമയത്ത് ചില യുദ്ധതന്ത്രങ്ങളാണ് ബാക്കിയുണ്ടായിരുന്ന മുസ്ലിങ്ങളെ ജീവനോടെ തിരിച്ച് മദീനയിലെത്താൻ സഹായിച്ചത് എന്നാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഖാലിദിന് സൈഫുള്ള എന്ന ആ ഒരു പദവി നൽകപ്പെടുന്നത്. റസൂല് ആ ഒരു സാഹചര്യം വിവരിച്ചുകൊണ്ട് ഖാലിദിനെക്കുറിച്ച് പറയുന്നതാണ്, സൈഫുല്ലാഹിൽ മസ്ലൂൽ, അള്ളാഹുവിൻ്റെ ഊരിപ്പിടിച്ച വാൾ. മറ്റു മൂന്ന് പേരും കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അള്ളാഹുവിൻ്റെ വാള് നേതൃസ്ഥാനത്തേക്ക് വന്നതിന് ശേഷമാണ് അവർക്ക് വിജയം വരിക്കാൻ കഴിഞ്ഞത്, സൈഫുള്ള. അങ്ങനെയാണ് ഖാലിദ് ബിൻ വലീദിന് ആ ഒരു പേര് നൽകപ്പെടുന്നത്. ഈ മക്ക പിടിച്ചെടുക്കുന്ന ആ ഒരു സാഹചര്യത്തിലും ഖാലിദ് ബിൻ വലീദിന് പ്രധാനപ്പെട്ട ഒരു നേതൃസ്ഥാനം ഉണ്ട്. ആ സമയത്ത് ഈ ഖുറൈശികളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഗ്രഹം, ഒരു ബിംബം, അത് തച്ചൊടക്കാൻ വേണ്ടി റസൂല് പറഞ്ഞു വിടുന്നത് ഖാലിദിനെയാണ്, അൽ ഉസ്സ. ഇത് ഉണ്ടായിരുന്നത് മക്കയിൽ നിന്ന് തോയിഫിലേക്ക് പോകുന്ന ഭാഗത്ത് നഹ്ല എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയാണ് ഈ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നത്. Khalid bin Waleed അവിടെ പോയി ആ ഒരു വിഗ്രഹം തച്ചൊടച്ചിട്ട് തിരിച്ച് റസൂലിൻ്റെ അടുത്ത് വന്നു. റസൂലിനോട് പറഞ്ഞു, ഞാനൊരു വിഗ്രഹം തച്ചൊടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു, അറിയിച്ചു. റസൂൽ ചോദിച്ചു, നീ അവിടെ എന്തെങ്കിലും കണ്ടോ? ഖാലിദ് പറഞ്ഞു, ഇല്ല, ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, നീ തിരിച്ച് അവിടേക്ക് തന്നെ പോണം എന്ന് പറഞ്ഞ് ഖാലിദിനെ തിരിച്ചങ്ങോട്ട് തന്നെ പറഞ്ഞു വിടുകയാണ്. ഖാലിദ് അങ്ങനെ തിരിച്ച് ഈ ഒരു സ്ഥലത്തേക്ക് പോയി നോക്കിയപ്പോൾ അവിടെ ഒരു കറുത്ത സ്ത്രീ, അവർ വിവസ്ത്രയായിട്ട് മുടിയൊക്കെ അഴിച്ചിട്ടൊരു പേടിപ്പിക്കുന്ന രൂപം അട്ടഹസിച്ചുകൊണ്ട് ഖാലിദിൻ്റെ അടുത്തേക്ക് വന്നു എന്നാണ്. അങ്ങനെ ഖാലിദ് വാളെടുത്തുകൊണ്ട് അവരെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തിരിച്ച് ഖാലിദ് വീണ്ടും റസൂലിൻ്റെ അടുത്ത് വന്ന് സംഭവിച്ചത് പറയാണ്. റസൂൽ പറഞ്ഞു, അതാണ് അൽ ഉസ്സ, നീ അവളെ തകർത്തിരിക്കുന്നു, ഇനി അവളെ ആരും ആരാധിക്കുകയില്ല എന്ന് പറഞ്ഞു. ഖാലിദിൻ്റെ ജീവിതത്തിൽ വിവാദപരമായിട്ടുള്ള രണ്ട് സംഭവങ്ങളുണ്ടായി എന്ന് പറഞ്ഞല്ലോ. അതിലൊന്ന് സംഭവിക്കുന്നത് അത് റസൂലിൻ്റെ കാലത്ത് തന്നെയാണ്. സുന്നികളും ഷിയാക്കളും ഈ ഒരു സംഭവം നോക്കിക്കാണുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. ഈ ഷിയാക്കൾ ഖാലിദ് ബിൻ വലീദിനെതിരാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. ഞാൻ ആ ഒരു സംഭവം മാത്രം പറയാം, ബാക്കി നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
ഇത് സംഭവിക്കുന്നത് ഹിജ്റ വർഷം എട്ടിലാണ്. ഈ മക്കം ഫത്തഹ് കഴിഞ്ഞ് ഏതാണ്ടൊരു മാസം കഴിഞ്ഞ് കാണും. ആ സമയത്ത് ഈ അറേബ്യയിലുണ്ടായിരുന്ന, പ്രധാനമായും ഈ ഹിജാസ് മേഖലകളിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഒരു താക്കീത് ചെന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒന്നുകിൽ ഇസ്ലാം മതം സ്വീകരിക്കുക, അല്ലെങ്കിൽ അറേബ്യ വിട്ട് പോവുക. ആ സമയത്ത് ബനു ജദീമ എന്ന് പറയുന്നൊരു ഗോത്രക്കാരുണ്ട്. ഇവർ ആദ്യകാലത്ത് ഇസ്ലാമിനെതിരെ ഉണ്ടായിരുന്നൊരു കൂട്ടരാണ്. റസൂല് ഈ ഖാലിദിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ഈ ബനു ജദീമയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്, അവരുടെ അവസ്ഥ എന്താ എന്നറിയാൻ വേണ്ടിയിട്ട്. ഖാലിദിൻ്റെ സൈന്യം അവിടെ എത്തിയപ്പോൾ ഈ ബനു ജദീമക്കാർ യുദ്ധത്തിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഖാലിദിൻ്റെ സൈന്യത്തെ കണ്ടപ്പോൾ അവർ പിൻവാങ്ങി പറഞ്ഞു, ഞങ്ങൾ മറ്റൊരു ഗോത്ര സൈന്യത്തെയാണ് പ്രതീക്ഷിച്ചിരുന്നത്, നിങ്ങളുമായിട്ട് ഞങ്ങൾ യുദ്ധത്തിലേർപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ പറയപ്പെടുന്നത് ഖാലിദ് ബിൻ വലീദ് അത് അംഗീകരിച്ചില്ല എന്നാണ്. ഖാലിദ് പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണുന്നത് ഞങ്ങളുമായിട്ട് യുദ്ധത്തിലേർപ്പെടാൻ വന്ന അവസ്ഥയിലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ യുദ്ധ തടവുകാരാണ് എന്ന് പറഞ്ഞു. ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം ഖാലിദ് ബിൻ വലീദ് പറഞ്ഞു, ഞാൻ ഈ ഗോത്രക്കാരെ മുഴുവൻ വധിച്ചു കളയാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ ഇവർ മുസ്ലിങ്ങളാണോ അമുസ്ലിങ്ങളാണോ എന്നുള്ള രീതിയിലുള്ളൊരു ചോദ്യമൊന്നും ഉണ്ടായിട്ടില്ല. അവരെ മുഴുവൻ കൊന്നുകളയാൻ പോവുകയാണ് എന്ന് തീരുമാനിച്ചു. ഈ ബനു ജദീമക്കാരുമായിട്ട് ഈ ഖുറൈശികളുടെ ഇടയിൽ പല പ്രശ്നങ്ങളും മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പോരാത്തതിന് ഈ ഖാലിദ് ബിൻ വലീദിൻ്റെ വംശത്തിൽപ്പെട്ട ഒരാളെ ഈ ബനു ജദീമക്കാർ മുൻപ് കൊല ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ഈ പകരത്തിന് പകരം എന്നുള്ളതൊരു രീതിയാണ്. ഈ ബനു ജദീമക്കാരുമായിട്ട് അത്തരത്തിൽ ഖുറൈശികൾക്കൊരു കണക്ക് ബാക്കി നിൽക്കുന്നുണ്ട്. Khalid bin വലീദ് പറഞ്ഞു, ഞാൻ ഇവരെ മുഴുവൻ കൊന്നുകളയാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഖുറൈശികളിൽപ്പെട്ട ഖാലിദിൻ്റെ സൈനികർ ഈ ഗോത്രക്കാരെ കൊല്ലാൻ തുടങ്ങി. ആ സമയത്ത് അവരങ്ങനെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു അത്രേ, സബന സബന എന്ന്. സബന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാബിയകളാണ് എന്നാണ്. ഈ സാബിയകൾ എന്ന് പറഞ്ഞാൽ അവർ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു മതവിഭാഗക്കാരാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ അറബികൾ ആദ്യകാലത്ത് മുസ്ലിങ്ങളെ മനസ്സിലാക്കിയിരുന്നത് അവർ സാബിയകളാണ് എന്ന രീതിയിലാണ്. ആരെങ്കിലും ഇസ്ലാം മതം സ്വീകരിച്ചാൽ അവർ സാബികളുടെ കൂട്ടത്തിലേക്ക് പോയി എന്ന് പറയും. ആ രീതിയിലാണ് ഈ ആളുകൾ ഞങ്ങൾ സാബിയകളാണ് എന്ന് ഉറക്കെ വിളിച്ച് പറയുന്നത്. അവർ പറയേണ്ടിയിരുന്നത് ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഖാലിദ് ഇവരുടെ ഈ ഒരു അഭ്യർത്ഥന വകവെക്കാതെ ബനു ജദീമയിൽപ്പെട്ട കുറച്ച് പേരെ ഖാലിദ് കൊന്നുകളഞ്ഞു. ഈ സൈനികരുടെ കൂട്ടത്തിൽ നിന്ന് മുഹാജിറുകളുടെയും അൻസാറുകളുടെയും ഒരു ഊഴമായപ്പോൾ, കൊല ചെയ്യാനുള്ളൊരു ഊഴമായപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിതിന് കൂട്ടു നിൽക്കില്ല, ഞങ്ങളിത് ചെയ്യില്ല എന്ന് പറഞ്ഞു. കാരണം അവർ മുസ്ലിങ്ങളാണ്. അവർ സബന സബന എന്ന് പറയുന്നത് അത് എന്തുദ്ദേശത്തിലാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം, അവർ വിശ്വസിച്ചവരാണ് എന്ന് പറഞ്ഞു. ഖാലിദ് ഈ ചെയ്തതിനോടും ചെയ്യുന്നതിനോടും അവർക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ ഈ ഒരു വിഷയം അങ്ങനെ റസൂലിൻ്റെ അടുത്തെത്തുകയാണ്. ഈ സമയത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഖാലിദിൻ്റെ കൂട്ടത്തിലുണ്ട്. ആ സമയത്ത് ഖാലിദിനെ വളരെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരാളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. അബൂബക്കറും ഉമറും ഒക്കെ ഈ ഒരു സംഭവത്തിൽ ഖാലിദിനെതിരെ തിരിയുന്നുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റസൂലിൻ്റെ അടുത്ത് പോയിട്ട് ഖാലിദിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഖാലിദ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഖാലിദിൻ്റെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഖാലിദും അബ്ദുറഹ്മാൻ ബിൻ ഔഫും അങ്ങനെ റസൂലിൻ്റെ മുന്നിൽ വെച്ച് പരസ്പരം വാക്ക് തർക്കത്തിലേർപ്പെട്ടു. അവർ റസൂലിൻ്റെ മുന്നിൽ നിന്ന് ശബ്ദം ഉയർത്തി സംസാരിക്കാൻ തുടങ്ങി. ഈ ബനു ജദീമക്കാർ കൊല ചെയ്ത ആ ഒരു വ്യക്തി അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ ഒരു ബന്ധു കൂടിയാണ്. ഖാലിദ് ചോദിച്ചു, നിൻ്റെ കുടുംബക്കാരനെ കൊന്നതിന് പകരം ചോദിക്കാൻ നിനക്കോ കഴിഞ്ഞില്ല, അതാണ് നിനക്ക് വേണ്ടി ഞാൻ ചെയ്തത്, ആ എന്നെക്കുറിച്ചാണോ നീ ഈ പരാതി പറയുന്നത് എന്ന് ചോദിച്ചിട്ട് ഇവർ തമ്മിലങ്ങനെ ഭയങ്കര തർക്കമായി. പറയാൻ പാടില്ലാത്ത പലതും ആ ഒരു സാഹചര്യത്തിൽ ഖാലിദ് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ കുറിച്ച് പറഞ്ഞു എന്നാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് റസൂല് പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു വരി പറയുന്നത്, ലാ തസുബ്ബു അസ്ഹാബി, എൻ്റെ സ്വഹാബിമാരെ നിങ്ങൾ ശപിക്കരുത്. ഉഹുദ് മലയോളം സ്വർണം നിങ്ങൾ ചെലവഴിച്ചാലും അത് അവർ ചെലവഴിച്ചതിൻ്റെ ഒരു പിടിക്ക് സമാനം ആകില്ല, അര പിടിക്ക് സമാനം പോലും അതാകില്ല. പിന്നീട് റസൂൽ തിരിഞ്ഞു നിന്ന് രണ്ട് കൈയും ഉയർത്തി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഖാലിദി ചെയ്തതിന് ഞാൻ ഉത്തരവാദിയല്ല. അള്ളാഹുമ്മ ഇന്നി അബ്രഉ ഇലൈക മിമ്മാ സനാ ഖാലിദ്, അള്ളാഹുമ്മ ഇന്നി അബ്രഉ ഇലൈക മിമ്മാ സനാ ഖാലിദ്. അതിനുശേഷം റസൂല് അലി റളിയല്ലാഹു അൻഹുവിനെ ഈ ബനു ജദീമക്കാരുടെ ഇടയിലേക്ക് പറഞ്ഞയച്ചിട്ട് അവർക്ക് ഈ കൊന്നതിൻ്റെ, കൊല ചെയ്യപ്പെട്ടതിൻ്റെ നഷ്ടപരിഹാരം കൊടുപ്പിച്ചു എന്നാണ്, ആ ബ്ലഡ് മണി കൊടുപ്പിച്ചു എന്നാണ്. അങ്ങനെ അത്തരത്തിൽ റസൂൽ അതിന് പരിഹാരം ചെയ്യാൻ വേണ്ടി വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ഖാലിദ് ബിൻ വലീദുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു വിവാദപരമായിട്ടുള്ള സംഭവം. രണ്ടാമത്തെ സംഭവം അത് നടക്കുന്നത് ഹിജ്റ വർഷം പന്ത്രണ്ടിനാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു കാലത്താണ്, റസൂലിൻ്റെ വഫാത്തിന് ശേഷം. ആ സമയത്താണ് ഈ രിദ്ദ യുദ്ധങ്ങളുടെ പരമ്പര നടക്കുന്നത്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് മിലിറ്ററി കമാൻഡറായിട്ട് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത് ഖാലിദ് ബിൻ വലീദിനെയാണ്. ആ സമയത്ത് ഖാലിദിൻ്റെ യുദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നടക്കുന്നുണ്ട്. ഈ റസൂലിൻ്റെ വഫാത്തിന് ശേഷം മൂന്ന് തരത്തിലുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കൂട്ടരെന്ന് പറയുന്നത് അവർ ഈ ഇസ്ലാം മതത്തിൽ നിന്ന് പിൻവാങ്ങുകയും ആ സമയത്തുണ്ടായിരുന്ന കുറേ കള്ളപ്രവാചകന്മാരുടെ പിന്നാലെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു കൂട്ടർ അവർ മുസ്ലിങ്ങളായിരുന്നു, പക്ഷെ അവർ ഈ സക്കാത്ത് നൽകാൻ വേണ്ടി വിസമ്മതിച്ചു, സക്കാത്ത് തരില്ല എന്ന് പറഞ്ഞു. ഈ മൂന്നാമത്തെ കൂട്ടർ അവർ സക്കാത്ത് നൽകിയിരുന്ന ആളുകളാണ്. പക്ഷെ റസൂലിന് ശേഷം അബൂബക്കർ സിദ്ദീഖിന് അവർ സക്കാത്ത് നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഈ മൂന്ന് കൂട്ടർക്കെതിരെയും യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്.
ഈ സമയത്ത് ഈ തമീം ഗോത്രത്തിൽപ്പെട്ട ഒരു വംശ നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് മാലിക് ബിൻ നുവൈറ എന്നാണ്. ഒരു ഗോത്ര നേതാവാണ്. റസൂലിൻ്റെ സമയത്ത് മദീനയിൽ വന്നതിന് ശേഷം പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ സമയത്ത് റസൂലിന് സക്കാത്ത് പിരിച്ച് കൊടുക്കുന്നുമുണ്ട്. അബൂബക്കർ സിദ്ദീഖിൻ്റെ കാലം ആയപ്പോൾ മാലിക് ബിൻ നുവൈറ അബൂബക്കർ സിദ്ദീഖിന് സക്കാത്ത് പിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ആ സമയത്തുണ്ടായിരുന്ന ഒരു കള്ളപ്രവാചക, അവരുടെ പേര് സജ്ജാഹ് എന്നാണ്. അവരുമായിട്ട് ഈ മാലിക് ബിൻ നുവൈറ ചില സഹകരണങ്ങളും ബന്ധങ്ങളും ഉള്ളതായിട്ടും പറയപ്പെടുന്നുണ്ട്. ഈ മാലിക് ബിൻ നുവൈറ എന്ന് പറയുന്നത് വംശത്തലവന, ഗോത്രത്തലവനാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ചില സഹകരണങ്ങൾ ഈ സജ്ജാഹുമായിട്ട് മാലിക് ബിൻ നുവൈറക്ക് ഉണ്ടായിരുന്നു. ഇത് വിശ്വാസപരമായിട്ടുള്ള ഒന്നും അല്ല. Khalid bin Waleed അങ്ങനെ ഈ കൂട്ടരൊക്കെ ആയിട്ട് ഇങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് അവസാനം ഈ മാലിക് ബിൻ നുവൈറയുടെ ഗോത്രത്തിൽ എത്തി. ഇവിടെ പ്രശ്നങ്ങളെന്ന് പറയാൻ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, ഈ മാലിക് ബിൻ നുവൈറയെ Khalid bin Walid കൊല ചെയ്തു. ഒന്നുകിൽ Khalid bin Walid സ്വയം കൊന്നു, അല്ലെങ്കിൽ ഖാലിദ് ബിൻ വലീദിൻ്റെ ആജ്ഞയിൽ മാലിക് ബിൻ നുവൈറ കൊല ചെയ്യപ്പെട്ടു. എന്തായാലും കൊന്നു. ആദ്യത്തെ വിഷയം ഈ മാലിക് ബിൻ നുവൈറ ഒരു അമുസ്ലിമായിരുന്നോ എന്നുള്ളതാണ്. കാരണം ഇയാൾ സക്കാത്ത് കൊടുക്കുന്ന കാര്യത്തിൽ മാത്രമാണ് ഒരിത്തിരി മടി കാണിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇയാൾ ബാക്കിയുള്ള ഇസ്ലാമിക വിധിപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് പറയപ്പെടുന്നത്. നമസ്കാരവും ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിശ്വാസിയെ കൊല ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം. രണ്ടാമത്തെ വിഷയം, ഈ മാലിക് ബിൻ നുവൈറയുടെ ഭാര്യ ലൈല എന്നാണ് അവരുടെ പേര്. അവർ ആ ഒരു പ്രദേശത്തെ, ആ ഒരു ഗോത്രത്തിലെ അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഈ മാലിക് ബിൻ നുവൈറയെ കൊല ചെയ്തതിന് ശേഷം വിധവയായിട്ടുള്ള ലൈലയെ ഖാലിദ് വിവാഹം കഴിച്ചു എന്നാണ്. അതേ ദിവസം അതേ രാത്രി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഷിയാക്കൾ എടുത്തിട്ട് ആഘോഷിക്കുന്നൊരു സംഭവമാണത്. അവരുടെ കഥയിൽ ഈ ഖാലിദും ഈ മാലിക്കിൻ്റെ ഭാര്യയായിട്ടുള്ള ലൈലയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് വരെ പറയുന്നൊരു കഥയുണ്ട്. ഈ രണ്ട് സംഭവങ്ങളും സൈനികരുടെ ഇടയിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടാക്കി. ഖാലിദ് ബിൻ വലീദിനെ അങ്ങനെ മദീനത്തേക്ക് കൊണ്ടുവന്നു. ഉമർ റളിയല്ലാഹു അൻഹു ആ ഒരു സാഹചര്യത്തിൽ ഖാലിദിനോട് ദേഷ്യപ്പെടുകയും വളരെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. കമാൻഡർ സ്ഥാനത്ത് നിന്ന് ഖാലിദിനെ മാറ്റണം, എന്നിട്ട് വേണ്ട ശിക്ഷാ നടപടികളിലേക്ക് നീങ്ങണം എന്ന് ഉമർ ബിൻ ഖത്താബ് അബൂബക്കർ സിദ്ദീഖിൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
അതായത് ഒരു മുസ്ലിമിനെ കൊല്ലുകയും അവൻ്റെ വിധവയായ ഭാര്യയെ തത്സമയം തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അബൂബക്കർ സിദ്ദീഖ് അങ്ങനെ ഖാലിദിൻ്റെ അടുത്ത് ഈ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് ഖാലിദിന് പറയാനുള്ളതൊക്കെ കേട്ടു. ഖാലിദ് ഒരു തെറ്റുകാരനാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മാലിക് ബിൻ നുവൈറയുടെ കുടുംബത്തിന് വേണ്ട നഷ്ടപരിഹാരങ്ങൾ കൊടുക്കാനുള്ള ഏർപ്പാടൊക്കെ അബൂബക്കർ സിദ്ദീഖ് ആ സമയത്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഖാലിദ് ബിൻ വലീദിനെതിരെ ഒരു ശിക്ഷാ നടപടിയും ആ സമയത്ത് ഉണ്ടായിട്ടില്ല. ഖാലിദ് മിലിറ്ററി കമാൻഡറായിട്ട് തന്നെ തുടർന്ന് പോകുന്നും ഉണ്ട്. അതങ്ങനെ കഴിഞ്ഞു. പിന്നീടും ഈ ഖാലിദ് ബിൻ വലീദിൻ്റെ ജീവിതം എന്ന് പറയുന്നത് രസകരമായിട്ടുള്ള ഒരുപാട് യുദ്ധങ്ങളും യുദ്ധതന്ത്രങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്താണ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ വഫാത്തിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഭരണത്തിൽ ആയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആദ്യം ചെയ്യുന്ന പരിപാടി ഖാലിദിനെ കമാൻഡർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതാണ്. ഈ ഉമർ റളിയല്ലാഹു അൻഹും ഖാലിദ് ബിൻ വലീദും തമ്മിലടുത്ത ബന്ധുക്കളാണ്. പക്ഷെ ഖാലിദിൻ്റെ പല വിഷയങ്ങളിലും ഉമർ റളിയല്ലാഹു അൻഹുവിന് വിയോജിപ്പുണ്ടായിരുന്നു എന്നാണ്. ഇതൊന്നും രണ്ടും വിഷയങ്ങളിലൊന്നുമല്ല. ഈ ഖാലിദിൻ്റെ പല നീക്കങ്ങളോടും ഉമർ റളിയല്ലാഹു അൻഹുവിന് വിയോജിപ്പുണ്ടായിരുന്നു എന്നാണ് ആ മാലിക് ബിൻ നുവൈറയുടെ സംഭവം അടക്കം. ഒരിക്കലൊരു നാട്ട് കവി ഈ ഖാലിദിനെ പ്രശംസിച്ചുകൊണ്ടൊരു ഒരു കവിത ചൊല്ലി കേൾപ്പിക്കുന്നുണ്ട്. ഖാലിദിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കവിത ഇങ്ങനെ പാടി കേൾപ്പിക്കുന്നുണ്ട്. ആ ഒരു കവിക്ക് ഖാലിദ് പതിനായിരം ദിർഹം സമ്മാനമായി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സംഭവം അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഖാലിദി കൊടുത്ത പണം അത് ബൈത്തുൽ മാലിൽ നിന്നുള്ളതാണെങ്കിൽ, അതായത് മുസ്ലിങ്ങളുടെ പണം ആണെങ്കിൽ, അബൂബക്കറിൻ്റെ കാലം കഴിഞ്ഞിപ്പോൾ ഭരിക്കുന്നത് ഉമറാണ്, ഖാലിദ് വിവരം അറിയും. അതല്ല ഇനിയിപ്പോൾ അത് ഖാലിദിൻ്റെ സ്വന്തം പണം ആണെങ്കിൽ തന്നെ അത് പ്രശ്നമാണ്. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവർ തമ്മിൽ ഉണ്ട്. അബൂബക്കറിൻ്റെ കാലത്ത് പലതവണ ഖാലിദിനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. പക്ഷെ അബൂബക്കർ സിദ്ദീഖ് അത് നിരസിച്ചു. ഖാലിദ് അമുസ്ലിങ്ങൾക്കെതിരെയുള്ള അള്ളാഹുവിൻ്റെ പടവാളാണ് എന്നും പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിൻവാങ്ങി. ഉമർ റളിയല്ലാഹു അൻഹു ഭരണത്തിലേറിയപ്പോൾ ഖാലിദിനെ കമാൻഡർ സ്ഥാനത്ത് നിന്ന് മാറ്റി. പകരം അബൂബൈദ ഇബ്നുൽ അൽ ജറാഹിനെ പിടിച്ച് കമാൻഡറാക്കി. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഒരു സന്ദേശത്തിൽ പറയുന്നത് ഖാലിദിനെ നേതൃസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണം, പകരം അബൂബൈദ ഇബ്നുൽ അൽ ജറാഹിനെ നിയമിക്കണം. പിന്നീട് ഖാലിദിനെ ബന്ധിച്ച് മദീനയിലെത്തിക്കണം. ചങ്ങലയിൽ ബന്ധിക്കാൻ പാടില്ല, പകരം ഖാലിദിൻ്റെ സ്വന്തം ടർബനിൽ ബന്ധിച്ച് മദീനയിൽ കൊണ്ടെത്തിക്കണം.
അങ്ങനെ ഖാലിദിനെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു വളരെ വിശദമായി തന്നെ ഖാലിദിനെ വിസ്തരിക്കുകയും ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ചോദിച്ചറിയുന്നുണ്ട്. പക്ഷെ ഖാലിദ് അതിനൊക്കെ സ്വീകാര്യമായിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഒരു ശിക്ഷാ നടപടിയിലേക്കൊന്നും മുതിരുന്നില്ല, പോകുന്നില്ല. പക്ഷെ ആ ഒരു സൈനിക നേതൃസ്ഥാനത്തേക്ക് പിന്നീട് ഒരിക്കലും ഉമർ റളിയല്ലാഹു അൻഹു ഖാലിദിനെ നിയമിക്കുന്നില്ല. അബൂബൈദയുടെ കീഴിലായിട്ടാണ്, ഒരു സാധാരണ സൈനികനായിട്ടാണ് പിന്നീട് ഖാലിദ് തിരിച്ച് ചെല്ലുന്നത്. പക്ഷെ പിന്നീടുണ്ടായിട്ടുള്ള യുദ്ധങ്ങളിലൊക്കെയും അബൂബൈദ ഖാലിദിൻ്റെ സഹായം തേടുന്നുണ്ട്, അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. നേതൃസ്ഥാനത്തില്ലാതിരുന്നിട്ട് പോലും ഓരോ സാഹചര്യത്തിലും അബൂബൈദ ഖാലിദിൻ്റെ അഭിപ്രായങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഈ ഖാലിദിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരുപാട് യുദ്ധ തന്ത്രങ്ങൾ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും എണ്ണത്തിൽ ചെറുതായിരുന്നിട്ട് പോലും പല വലിയ സൈന്യത്തോടും ഖാലിദ് ജയിച്ച് മുന്നേറുന്നുണ്ട്. അക്കാലത്തെ വൻ ശക്തികളായിട്ടുള്ള പേർഷ്യക്കാർക്കെതിരെയും റോമക്കാർക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള യുദ്ധതന്ത്രങ്ങൾ ഉപയോഗിച്ച് ഖാലിദ് ജയിച്ച് മുന്നേറുന്നുണ്ട്. ഖാലിദിൻ്റെ യുദ്ധതന്ത്രങ്ങൾ വളരെ പ്രസിദ്ധമായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് പുറത്തും ഖാലിദിൻ്റെ അത്ഭുതകരമായിട്ടുള്ള യുദ്ധതന്ത്രങ്ങൾ പ്രതിപാദിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിക്കപ്പെടുന്നുണ്ട്. ഖാലിദിൻ്റെ ഈ ഒരു വാർ ടാക്ടിക്സ് ഒരുപാട് പഠനങ്ങൾക്ക് വിധേയമാക്കുന്നുമുണ്ട്. ഖാലിദ് തൻ്റെ ജീവിതത്തിൽ നൂറിൽ അധികം യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ചരിത്രം പറയുന്നത് ഖാലിദ് ബിൻ വലീദ് തോൽവി എന്തെന്ന് അറിഞ്ഞിട്ടില്ല എന്നാണ്. ഖാലിദ് തൻ്റെ അവസാന കാലം ഉണ്ടായിരുന്നത് സിറിയയിലാണ്. എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടില് ഹിജ്റ വർഷം ഇരുപത്തി ഒന്നില് ഖാലിദ് രോഗബാധിസ്ഥനാവുകയാണ്. ഇത് ഉമർ റളിയല്ലാഹുവിൻ്റെ ആ ഒരു കാലത്താണ്. ഖാലിദ് രോഗശയ്യയിൽ കിടന്നിട്ട് ഇങ്ങനെ കരയുന്നത് കണ്ടിട്ട് ആരോ വന്ന് ചോദിച്ചു അത്രേ, ഖാലിദെ നീ എന്തിനാണ് കരയുന്നത്? ഖാലിദ് പറഞ്ഞു, ഞാൻ ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ ശരീരത്തിൽ യുദ്ധത്തിൽ നിന്ന് പരിക്കേൽക്കാത്ത, മുറിവേൽക്കാത്ത ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കിയില്ല. പക്ഷെ എന്നിട്ട് പോലും എൻ്റെ റബ്ബ് എനിക്ക് വിധിച്ചത് ഒരു സാധാരണ മരണമായി പോയല്ലോ എന്നാണ്. യുദ്ധക്കളത്തിൽ ഷഹീദാകണമെന്ന് ഖാലിദ് അതിയായി ആഗ്രഹിച്ചിരുന്നു എന്നാണ്. അങ്ങനെ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ തൻ്റെ അറുപതാമത്തെ വയസ്സിൽ തോൽവി അറിയാത്ത ആ വീര യോദ്ധാവ് സൈഫുല്ലാഹിൽ മസ്ലൂൽ വഫാത്താവുകയാണ്. സിറിയയിലെ ഹുംസ് എന്ന സ്ഥലത്തിനടുത്ത് ഖാലിദിയ എന്ന സ്ഥലത്ത് ഖാലിദ് ബിൻ വലീദിൻ്റെ പേരിലൊരു പള്ളിയുണ്ട്. അവിടെ തന്നെയാണ് ഖാലിദിൻ്റെ ഖബറും സ്ഥിതി ചെയ്യുന്നത്.
ഖാലിദ് ബിൻ വലീദിന് അഞ്ചോ ആറോ മക്കൾ ഉണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. പക്ഷെ ആ ഒരു പരമ്പര പിന്നീട് തുടർന്ന് പോയിട്ടില്ല. ഒന്നോ രണ്ടോ തലമുറക്കപ്പുറം ആ ഒരു തലമുറ നിലനിന്ന് പോയിട്ടില്ല. എന്ന് വെച്ചാൽ ഖാലിദ് ബിൻ വലീദിൻ്റെ ആ ഒരു പരമ്പരയിൽപ്പെട്ട ആരും ഇന്നെവിടെയും ഇല്ല എന്നർത്ഥം. അപ്പോൾ അതാണ് Khalid bin Walid.